എല്ലാവർക്കും നല്ല ജനനവും മീഡിയ പ്രവർത്തകർക്കും വിശിഷ്ട വ്യക്തിയായിട്ട് ഇവിടെ ഉള്ള രീതിയിൽ ഈ സിനിമയുടെ സംവിധായകൻ ബൈമിന്റെ സുഹൃത്താണ്

ഈ നല്ല സംവിധായകനാകും നല്ല സിനിമ ചെയ്യും എന്നൊക്കെ എനിക്ക് ഉത്സാഹം കണ്ടപ്പോൾ കൂടെ സിനിമ ചെയ്തപ്പോൾ മനസ്സിലായാണ് എന്തെങ്കിലും സിനിമയിൽ വരും സിനിമയോടുള്ള പാഷനും കാര്യങ്ങളായി മനസ്സിലായതാണ് മുമ്പേനയുടെ ഈ സിനിമയ്ക്കും ബേനയുടെ കൂടിയ നിർമ്മാതാക്കൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും അവരുടെ ഈ സിനിമയ്ക്കും ശുഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്